നമസ്കാരം, Rakesh the consultant. ജീവിതത്തിൽ നമ്മൾ പണമുണ്ടാക്കേണ്ടത് എപ്പോഴാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പണമുണ്ടാക്കാൻ പഠിക്കുന്നത്? ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ അവൻ്റെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളെ നാലോ അഞ്ചോ ഘട്ടങ്ങളായി മാറ്റുകയാണെങ്കിൽ വയസ്സിനെ ജനനം മുതൽ 20 വയസ്സ് വരെയും അവൻ സമ്പാദിക്കുന്നില്ല. 20 മുതൽ 60 വയസ്സ് 40 വയസ്സ് വരെ അവൻ്റെ യൗവന കാലഘട്ടമാണ്. അതിനകത്താണ് അവൻ സമ്പാദിക്കുന്നത്, പല പല ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത്. 60 വയസ്സിന് ശേഷം റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് പോകുന്നു. അപ്പോഴും അവശേഷിക്കുന്ന ആരോഗ്യം ഉണ്ടെങ്കിൽ, ആരോഗ്യം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ വിവിധ രീതിയിലുള്ള ജോലികളിൽ ഏർപ്പെടാനും ഒക്കെ അവസരമുണ്ട്. 80 വയസ്സിന് ശേഷം വരുമാനമില്ല. ഇത് ജീവിതത്തിൻ്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട 20 വർഷങ്ങളിലും ജീവിതത്തിൻ്റെ അവസാനത്തെ പ്രധാനപ്പെട്ട 20 വർഷങ്ങളിലും ഒരു മനുഷ്യൻ യാതൊരു തരത്തിലുള്ള വരുമാനമോ ഇൻകമോ ഇല്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയേണ്ട ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലും ഏതാണ്ട് ലോകമെമ്പാടും ഉള്ളത്. ഇതിനെ മറികടക്കുന്നതിന് എങ്ങനെയാണ് കഴിയുക? അവിടെയാണ് നമുക്ക് പണത്തിൻ്റെ സ്വാധീനത്തിനെ കുറിച്ചും എങ്ങനെ പണം നമ്മളെ സ്വാധീനിക്കുന്നു, പണം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കേണ്ടതും അതിനായി നമ്മൾ തയ്യാറാവേണ്ടതും. ഒരു ജനിച്ചൊരു 20 വയസ്സ് വരെ ഇന്ന് പ്രത്യേകിച്ചും ഇന്ത്യയിലും കേരളത്തിലും ആ ഒരു കുഞ്ഞ് എന്നുള്ളത് അവൻ്റെ മാതാപിതാക്കളുടെ സംരക്ഷണയിലാണ്. കൃത്യമായി ഒരു വരുമാനവുമില്ല. ജീവിതത്തെക്കുറിച്ച് ഉള്ള പല പല കാഴ്ചപ്പാടുകൾ രൂപപ്പെടുന്നത് ആ സമയത്താണ്. മക്കളുടെ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ മക്കളുടെ പണത്തിനോടുള്ള അപ്രോച്ച്, പണത്തെക്കുറിച്ച് അവർക്കുള്ള ധാരണ ആരിൽ നിന്നാണ് അവർക്ക് ലഭിക്കുന്നത്? സംശയമൊന്നുമില്ല, ഉത്തരവാദി നമ്മൾ തന്നെയാണ്. മാതാപിതാക്കളുടെ പണമിടപാട് രീതി, അവരുടെ പണം കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടു വളർന്നാണ് ഓരോ കുഞ്ഞും അവൻ്റെ പണത്തെക്കുറിച്ചുള്ള ധാരണയും പണത്തിനെ ഇൻവെസ്റ്റ് ചെയ്യണോ സ്പെൻഡ് ചെയ്യണോ, ജീവിതത്തിലൊരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ എങ്ങനെ ഉപകരിക്കും, എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതൊക്കെ പഠിക്കുന്നത് തീർച്ചയായും അവൻ്റെ മാതാപിതാക്കളിൽ നിന്ന് തന്നെയാണ്. അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ സ്വഭാവ രൂപീകരണത്തിൽ നമ്മൾ debt life, pay to pay cheque life നയിക്കാതിരിക്കുക എന്നുള്ളതാണ് മക്കളോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് തന്നെയാണ് അവരുടെ മൈൻഡ് സെറ്റിൽ റീസെറ്റ് ആവുന്നതും അത് തന്നെയാണ് അവർ അവരുടെ ജീവിതത്തിൽ എമ്പാടും ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പോകുന്നത്. ഒരു 21 വയസ്സ് മുതൽ ഏതാണ്ട് 40 വയസ്സ് വരെയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയപ്പെടുമ്പോഴും ആ കാലത്തിനകത്താണ് അവന് നേരിടേണ്ടി വരുന്ന ഉത്തരവാദിത്തങ്ങൾ, അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഉത്തരവാദിത്തങ്ങൾ ചെറുതല്ല. പ്രത്യേകിച്ചും ഒരു ജോലിയിലേക്ക് തയ്യാറാവുക എന്നുള്ളതാണ് 20 വയസ്സ് വരെ അവൻ്റെ പ്രധാന ഘടകം എന്നുണ്ടെങ്കിൽ, ആ 20 വയസ്സിന് ശേഷം പലപ്പോഴും അവൻ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ജോലിയൊന്നും ആയില്ലേ, ജോലിയൊന്നും ആയില്ലേ, ജോലിയൊന്നും ആയില്ലേ. അവൻ ആഗ്രഹിക്കുന്ന വരുമാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ലഭിക്കുന്ന ഒരു ജോലിയോട് അവൻ കോംപ്രമൈസ് ചെയ്യപ്പെടേണ്ട ഒരവസ്ഥ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന അത്ര പണം നമ്മളിലേക്ക് എത്തിക്കാനുള്ളൊരു മാർഗം തീർച്ചയായും ആ ജോലിയല്ല. അതിനുശേഷമാണ് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് വിവാഹം. ഒരു 10-30 വയസ്സിനകത്ത് വിവാഹത്തിലേക്ക് കടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതുവരെയുള്ള ആ ഒരു മനുഷ്യൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിനും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനുമൊക്കെയാണ് അവിടെ നിയന്ത്രണം വരുന്നത്. തൻ്റെ ലൈഫ് പാർട്ട്ണറുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം, സ്വന്തം ലൈഫും ലൈഫ് സ്റ്റൈലും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം, മാതാപിതാക്കളുടെ ലൈഫും ലൈഫ് സ്റ്റൈലും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കണ്ടിന്യൂ ചെയ്യുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ ഒരു യുവാവിനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിനായി മാറ്റപ്പെടുന്ന ഒരു ഇയർ ലൈഫ് ഫേസാണ് ഈ 20 മുതൽ 40 വരെയുള്ള കാലഘട്ടം. ഇതിനകത്ത് അവന് ഒരുപാട് മാറ്റങ്ങൾ, ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. കുടുംബത്തിൽ പുതിയൊരു അംഗം എത്തിയിട്ടുണ്ടാവും. അവരുടേതായ ആവശ്യങ്ങളും ആ കുടുംബവുമായി ബന്ധപ്പെട്ടും വരുന്ന ഒരുപാട് ചെലവുകൾ, അനാവശ്യ ചെലവുകളുണ്ട്, കാണാ ചെലവുകളുണ്ട്. അങ്ങനെ കടത്തിൽ നിന്നും കടത്തിലേക്ക് പോകുക സാധ്യതയുള്ള തരത്തിലുള്ള ഒരുപാട് ചടങ്ങുകൾക്കുമൊക്കെ അവൻ വിധേയനാക്കപ്പെട്ടിട്ടാണ് അവൻ 40 വയസ്സിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കും എന്ത് സംഭവിക്കും? വീട് എന്നൊരു സ്വപ്നം കൂടി അവനിലേക്ക് കടന്നു വരും, വാഹനം എന്നൊരു സ്വപ്നം കൂടി അവനിലേക്ക് കടന്നു വരും. അതിനോടൊക്കെ ഒപ്പം തന്നെയാണ് ഇന്നത്തെ ഈ മാർക്കറ്റ് നമുക്ക് നമ്മളെ ട്രാപ്പിലാക്കുന്ന ഈ പലതരത്തിലുള്ള EMI കൊണ്ടുള്ള പ്രലോഭനങ്ങളും. ഈ പ്രലോഭനങ്ങളിൽ ഒക്കെ പെട്ടും പെടാതെയും ഒക്കെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അവൻ്റെ ഫ്യൂച്ചർ ലൈഫിനേക്കും അവൻ്റെ ഫ്യൂച്ചറിലുണ്ടാവുന്ന ബാധ്യതകൾക്കും എല്ലാം ഉത്തരം കണ്ടെത്തേണ്ടത് യഥാർത്ഥത്തിൽ ഈ പ്രധാനപ്പെട്ട 20 മുതൽ 60 വരെ വയസ്സുള്ള ഈ കാലഘട്ടത്തിലാണ്. ഈ 40 വയസ്സിൽ നമ്മൾ എന്ത് പഠിക്കേണ്ടിയിരിക്കുന്നു? നമുക്ക് പഠിക്കാം.
നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റുഡൻ്റ് ആവാൻ താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് മറ്റൊരാളെ സഹായിക്കാനുള്ള മനസ്സുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ പ്ലാറ്റ്ഫോം, ഈ ഫ്രീഡം ബിസിനസ് സ്കൂൾ എന്നുള്ള ഈ കൂട്ടായ്മ. നിങ്ങളെ ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുക. 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പണം സമ്പാദിക്കാനുള്ള ത്വരയാണ് മനുഷ്യനിൽ ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ എല്ലാവരിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ചും വിവിധ തരത്തിലുള്ള റിസ്കുകൾ എടുക്കുന്നതിനെ കുറിച്ചുമൊക്കെ അവൻ ബോധവാനായിരിക്കും, അല്ലെങ്കിൽ ആ റിസ്കിനെ കുറിച്ച് അവൻ ഭയമുള്ളവനായിരിക്കാം. ഏറ്റവും കൂടുതൽ ഓടി നടന്ന് പണിയെടുക്കാൻ കഴിയുന്നൊരു മനോഹര കാലഘട്ടമാണ് ഈ 20 to 40 വയസ്സ്. അതിനകത്ത് നിങ്ങൾ എന്ത് സമ്പാദിക്കുന്നു എന്നുള്ളതാണ് ഏതൊരാളുടെയും വിജയത്തിൻ്റെ അടിസ്ഥാനമായ ഘടകമായി മാറുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു കോടി രൂപ നിങ്ങൾക്ക് ബാലൻസ് ഇപ്പോഴും ഉണ്ടെങ്കിൽ, 1 കോടി എന്ന് നിങ്ങൾ അല്പം ആലോചിക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയമായിരിക്കും. നിങ്ങളതിനെ ഒരു 1 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാവുന്ന രീതിയിൽ ഉണ്ട് എന്നൊന്ന് സങ്കല്പിച്ച് നോക്കൂ. എന്തായിരിക്കും നിങ്ങളുടെ കോൺഫിഡൻസ്? ഈ റാറ്റ് ലൈഫ്, ഈ 9 to 5 job, 9 to 8 job, 9 to 9 job, ഇതിനൊക്കെ നമ്മൾ നോ പറയും. പണമാണ് എല്ലാത്തിനും കാരണമാകുന്നത്. പണമുണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം ജീവിക്കാൻ കഴിയുകയുള്ളൂ. സോ പണമുണ്ടാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ പണം നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതിനെന്താണ്? സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇന്ന് എന്താണ് സ്കില്ലുള്ളത്? എന്ത് സ്കില്ലാണ് ഈ ഇന്നത്തെ ലോകം ആവശ്യപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് ഈ ലോകം വളരെ വൈബ്രൻ്റായ വൈഡായ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് ഏതൊരാൾക്കും നൽകുന്നത്. നിങ്ങൾ ഇന്ന് എന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഫോണാണെങ്കിൽ പോലും നമുക്ക് പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് പണം ഉണ്ടാക്കാനുള്ളൊരു ടൂളാണ് ഇന്ന് നിങ്ങളിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ പോലും. സോ നമുക്ക് പണമുണ്ടാക്കാം, പണമുണ്ടാക്കാൻ പഠിക്കാം. നിങ്ങൾക്ക് മറ്റൊരാളെ സഹായിക്കാനും അവൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നിർദ്ദേശിക്കാനും കഴിയുന്ന തരത്തിലൊരു മനസ്സുണ്ടോ? നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? എങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റികൾ എല്ലാം നിങ്ങൾക്കുള്ളതാണ്. കാരണം ഏതൊരു ബിസിനസ്സും ഒരു സൊല്യൂഷൻ പ്രൊവൈഡിങ് ആണ്. ഏതോ ഒരു പ്രശ്നത്തിനുമുള്ള പരിഹാരമാണ് ഏതൊരു ബിസിനസ്സും.
നിങ്ങൾ എന്ത് മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും നിങ്ങളുടെ സർവീസ് കൊണ്ട് ഒരാളുടെ എന്തെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടായിരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ബിസിനസ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചു വരാം. എവിടെയാണ് ഈ പണം ഉണ്ടാക്കുന്നത്? 20 തൊട്ട് 40-ൻ്റെ ഉള്ളിൽ ഉണ്ടാക്കപ്പെടുന്ന പണം, അല്ലെങ്കിൽ 20 തൊട്ട് 60-ൻ്റെ ഉള്ളിൽ ഉണ്ടാക്കപ്പെടുന്ന പണം കൃത്യമായി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ, നമ്മളുടെ എക്സ്പെൻഡിച്ചർ ബിഹേവിയർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ, പണം ചോർന്നു പോകുന്ന മാർഗങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ, എല്ലാം തന്നെ ഈ നടത്തിയ വലിയ പ്രവർത്തനങ്ങൾ, ജീവിതത്തിലെ എത്രയോ ദിവസങ്ങൾ, വർഷങ്ങൾ ഒക്കെ നാം എരിച്ചു കളഞ്ഞത് വെറുതെ ആയി തീരുകയാണ്. ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഒരിക്കലും മക്കളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന രക്ഷിതാക്കളല്ല. റിട്ടയർമെൻറ്റിന് ശേഷം സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതോ, അല്ലെങ്കിൽ സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നതോ, അല്ലെങ്കിൽ സ്വന്തം യാത്രകൾ, മാറ്റിവെച്ച സ്വപ്നങ്ങളെ തേടിയുള്ള യാത്രകൾ, അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രകളൊക്കെ ചെയ്യുന്ന സീനിയർ സിറ്റിസനെയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അങ്ങനെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? കൃത്യമായി സ്ട്രാറ്റജിക്കോടുകൂടി ഇൻവെസ്റ്റ് ചെയ്ത പണവും വരുമാന മാർഗങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം. Make a decision, make a decision, make a decision, make a decision. I want to become dash, I want to become that, I want to be that. കൃത്യമായ ഒരു ഡിസിഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയട്ടെ. പണത്തിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള പണം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ കഴിയുന്ന ഒരു ടൂളാണ് പണം. ആ പണം നമുക്ക് ഈ 2025 കൃത്യമായി ഉണ്ടാക്കാൻ പഠിക്കാം, കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കാം, കൃത്യമായി എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് പഠിക്കാം. Thank you, thank you, thank you.